Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹയുടെ മുറിയിലേക്ക് പോയതിനു ശേഷം അർച്ചന ഇപ്പോൾ നെല്ലിശ്ശേരിയിലേക്ക് എത്തിയിരിക്കുന്നു. മോളെവിടെ എന്ന് അർച്ചന സച്ചിയോട് ചോദിക്കുമ്പോൾ അവളെ ആതിര പാല് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി, ഞാൻ എടുത്തോണ്ട് വരാമെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, വേണ്ട, കുറച്ച് ദിവസത്തേക്ക് സച്ചിയുടെ തന്നെ മോളുടെ കാര്യം നോക്കിയാൽ മതി, ഞാൻ അവളെ എടുക്കാൻ പോലും വരുന്നില്ലെന്ന് പറയുമ്പോൾ സച്ചി സ്നേഹയുടെ കാര്യം ചോദിക്കുന്നു. അവൾക്കിത്തിരി കൂടുതലാണ്, നല്ല പെയിനുണ്ട്, ഞാൻ അവളെ നോക്കാൻ ചെല്ലുമെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. തനിക്ക് പേടിയുണ്ടോ അസുഖം പകരുമെന്ന് എന്നെ സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒരു പേടിയുമില്ല, അല്ലെങ്കിൽ തന്നെ അതൊരു രോഗമല്ലേ, രോഗിയെ നോക്കുന്ന ആൾക്ക് ചിലപ്പോൾ വരാൻ വരാതിരിക്കാം, എന്ന് വെച്ച് അവളെ നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അവന്തിക അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അതിനാണ് ഈ നാട്ടിൽ ഹോസ്പിറ്റലുകളുള്ളത്, രോഗം വന്നാലേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അല്ലാതെ ഇതിനെ വീടിനകത്ത് ഇതുപോലെ ട്രീറ്റ്മെന്റ് നടത്തുകയല്ല ചെയ്യേണ്ടത്. നമുക്ക് അവളെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയാലോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഹോസ്പിറ്റലിലായാലും വീട്ടിലായാലും ട്രീറ്റ്മെന്റ് ഒന്ന് തന്നെയാണ്, ഞാൻ ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്, അരമണിക്കൂറിനകം ഡോക്ടർ മരുന്നുമായി ഇവിടേക്ക് എത്തും എന്ന് അർച്ചന പറയുന്നു. കൊള്ളാം, നീ കാണിച്ചത് വല്ലാത്ത ചതിയായിപ്പോയി. ഈ വീടിനകത്ത് ഇനി മനസ്സമാധാനത്തോടെ എങ്ങനെ കിടന്നുറങ്ങാൻ സാധിക്കുമെന്ന് അവന്തിക ചോദിച്ചു. മുറിയടച്ച് എ സിയുമിട്ട് സുഖമായി കിടന്നുറങ്ങിയാൽ മതി, ഉറങ്ങുന്നവർക്ക് ഉറങ്ങാം എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, പണ്ടത്തെ കാലമല്ല ഇത്, ചിക്കൻ പോക്സ് വന്നവരെ ഇതുപോലെ വീട്ടിൽ ചികിത്സിക്കാണോ വേണ്ടത്? ആശുപത്രിയിലായാലും വീട്ടിലായാലും മരുന്ന് കഴിച്ച് വിശ്രമിക്കുകയാണ് ഇതിന് ഏറ്റവും വലിയ പ്രതിവിധി. അവളെ ആശുപത്രിയിൽ കൊണ്ടുപോയി നടത്തള്ളാൻ സാധിക്കില്ല, അവൾ നെല്ലിശ്ശേരിയിലെ കുട്ടിയാണ്. എന്താ നിങ്ങൾ എല്ലാവരും അത് മറന്നുപോയോ? അങ്ങനെ ആരും ഇല്ലാത്തവളാണോ സ്നേഹ? ഒരു കാര്യം ചെയ്യാം, അവന്തികയുടെ അടുത്തേക്ക് നിർബന്ധമാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, എന്നിട്ട് ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് അവളുടെ ഒപ്പം ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് പോകാമെന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് ചിക്കൻ ബോക്സ് പേടിയാ. അത് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ അവളെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒഴിവാക്കാൻ പറയുന്നത്. നിങ്ങൾക്കാർക്കും ഒരു പേടിയും വേണ്ട, സ്നേഹയ്ക്ക് സുഖമാകുന്നത് വരെ അവളെ ഞാൻ നോക്കിക്കോളാം, ചില സഹായങ്ങൾ മാത്രം ചെയ്തു തന്നാൽ മതിയെന്ന് പറയുന്നു. എനിക്ക് അത്യാവശ്യമായി സച്ചിയേട്ടന്റെ സഹായം വേണം, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് അർച്ചന. പേടിയുള്ളവരെ മാത്രമല്ല ചിക്കൻ ബോക്സ് വന്നവരെ കുറ്റം പറയുന്നവർക്കും ചിക്കൻ ബോക്സ് വരും, പോയി മുറിയിൽ കതകടച്ചിരുന്നോ എന്ന് അർച്ചന അവന്തികയോട് പറഞ്ഞിട്ട് സച്ചിയുമായി പോകുന്നു. വീടിന്റെ ഒരു ഭാഗത്തേക്ക് സച്ചിയുമായി വന്നിരിക്കുകയാണ് അർച്ചന. എവിടേക്ക് എന്നെ കൊണ്ടുപോകുന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതൊക്കെ പറയാം, സച്ചിയേട്ടനെ മരത്തിൽ കയറാൻ അറിയാമോ? മരം കയറാനോ? കുട്ടിക്കാലത്ത് കയറിയിട്ടുണ്ട്, അപ്പോ അച്ഛൻ്റേത് നല്ല തല്ലും കിട്ടിയിട്ടുണ്ട്. പിന്നെ സച്ചിയുടെ കൊച്ചിലെ നടന്ന സംഭവങ്ങൾ അർച്ചനയോട് ഇങ്ങനെ പറയുന്നുണ്ട്. പണ്ടത്തെ പോലെ മാവിലല്ല കയറേണ്ടത്, ദേ ആ വേപ്പ് മരത്തിലാണെന്നും അർച്ചന പറയുകയും വേപ്പ് മരം സച്ചിക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടുപേരും അതിന്റെ ചുവട്ടിലേക്ക് പോകുന്നു. ഇത് എന്നെ കൊണ്ട് പറ്റത്തില്ല, ജോലിക്കാരെ ആരെങ്കിലും വിളിപ്പിക്കാമെന്ന് സച്ചി. അതിനൊക്കെ സമയമെടുക്കും, ഇത് ഇപ്പോഴത്തെ ആവശ്യത്തിനാണെന്ന് അർച്ചന. സ്നേഹയുടെ ബെഡിൽ വിരിച്ചിടാനാണ്, പിന്നെ വെള്ളം തിളപ്പിക്കാനും കുളിപ്പിക്കാനും ഒക്കെ ഇത് വേണം. പെങ്ങൾക്ക് അസുഖം വന്നാൽ ആങ്ങളെ കൂടി അതിന്റെ ബുദ്ധിമുട്ട് അറിയണമല്ലോ, മര്യാദയ്ക്ക് കയറി പറിക്കാൻ നോക്ക് എന്നൊക്കെ അർച്ചന. ഇതിനകത്ത് നിറച്ച് ഉറുമ്പായിരിക്കുമെന്ന് സച്ചി. സച്ചിയേട്ടാ ഉടായ്പ കാണിച്ച് രക്ഷപ്പെടാൻ നോക്കണ്ട, വേഗം കയറി വേപ്പില പറിക്ക് എന്ന് അർച്ചന പറയുന്നു. അങ്ങനെ ഇപ്പോൾ സച്ചി ആ വേപ്പ് മരത്തിലേക്ക് കയറുന്നു. എന്നിട്ട് വേപ്പില ഒടിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഭാഗത്തേക്ക് അവന്തിക വന്ന ആ കാഴ്ച കാണുന്നു. വേപ്പില പറിച്ചുകൊണ്ടിരിക്കുന്ന സമയം അവിടെ നല്ല ഉറുമുണ്ടായിരുന്നു. സച്ചിയെ ഉറുമ്പ് കടിക്കുകയും ചെയ്യുന്നുണ്ട്. സച്ചി പെട്ടെന്ന് തന്നെ മരത്തിൽ നിന്നും എടുത്ത് ചാടുന്നുണ്ട്. സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് അരികിൽ അർച്ചന ഓടിച്ചെല്ലുന്നു. അങ്ങനെ സച്ചിയുടെ മുകളിൽ നിന്ന ഉറുമ്പൊക്കെ എടുത്ത് കളയുന്നുണ്ട്. രണ്ടുപേരും കൂടി വേപ്പിലയുമായി വളരെ സന്തോഷത്തോടെ തന്നെ വരുന്നു. പിന്നീട് കാണിക്കുന്നത് സ്നേഹയെ ചികിത്സിക്കാൻ ഡോക്ടറും എത്തിയിരിക്കുകയാണ്. ഡോക്ടർ സ്നേഹയെ പരിശോധിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ്. തൊട്ടരികിൽ തന്നെയുണ്ട് അർച്ചനയും. ബെഡിലാകെ വേപ്പില നിരത്തിയിരിക്കുന്നു. വേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കാമെന്ന് പറയുന്നുണ്ട്. ഏടത്തിക്ക് പേടിയില്ലേ എന്ന് സ്നേഹ ചോദിക്കുന്നു. സാധാരണ ഈ അസുഖം പിടിച്ചവർക്ക് വെള്ളം എടുത്തുകൊണ്ട് ചെല്ലാൻ പോലും ആരും പോകില്ല. പേടിയാ, ഇവിടെ ഏടത്തിക്കൊരു കുഞ്ഞും കൂടി ഉണ്ടല്ലോ. മാത്രമല്ല എന്നോട് ദയ കാണിക്കേണ്ട ഒരാവശ്യമില്ല ഏടത്തിക്ക്. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ അവസ്ഥയിൽ അമ്മ പേടിച്ച് മാറി നിൽക്കുമായിരുന്നോ? ആരുടെയെങ്കിലും വാക്ക് കേട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇടുമായിരുന്നോ? പിന്നെ ഒരു വാക്ക്, ഒരു കാര്യം അറിയോ, ഏടത്തി എന്നൊരു എന്നത് ഒരു വെറും വാക്കല്ല, അതൊരു ഉത്തരവാദിത്തമാണ്. ആ വാക്കിന് അമ്മ എന്ന് കൂടിയുണ്ട് ഉത്തരവാദിത്തം. അതുകൊണ്ടാണ് എല്ലാവരും ഏടത്തിയമ്മ എന്ന് വിളിക്കുന്നത്. ഇത് കേട്ട് കരയുകയാണ് സ്നേഹ. കരയേണ്ട ഒരാവശ്യമില്ല. ഡോക്ടർ തന്ന മരുന്ന് കഴിച്ച് പിന്നെ വേപ്പില വെള്ളത്തിലുള്ള കുളിയും കൂടിയൊക്കെ ആകുമ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇതൊക്കെ ഉണങ്ങും. മോളിപ്പോ ഒരു കാര്യം ചെയ്യ്, ഇപ്പോ കിടക്ക്, ഞാൻ വേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളവുമായിട്ട് വരാം എന്ന് അർച്ചന. അർച്ചന വെള്ളം തിളപ്പിക്കാനായി പോകുന്ന സമയം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സ്നേഹ. സച്ചിയും അർച്ചനയും കൂടി വെള്ളം ചൂടാക്കുന്നുണ്ട്. പുറത്ത് അടുപ്പ് കൂട്ടിയാണ് വെള്ളം ചൂടാക്കുന്നത്. ഇതും അവന്തിക വന്ന് നോക്കുന്നുണ്ടായിരുന്നു. അവന്തിക വന്ന് നോക്കുന്നത് അർച്ചന കാണുകയും സച്ചിയെ വിളിച്ച് കാണിക്കുകയും ചെയ്യുന്നു. ഏടത്തേക്കിട്ടൊരു പണി കൊടുത്താലോ എന്ന് സച്ചി വിചാരിക്കുന്നു. എന്താ പണി എന്ന് ചോദിച്ച് അവിടേക്ക് വന്നിരിക്കുകയാണ് അവന്തിക. ഞങ്ങൾ അവന്തികേടത്തിയുടെ കാര്യം ഇപ്പോ പറഞ്ഞതേ ഉള്ളൂ അല്ലെ അർച്ചന എന്ന് സച്ചി. രണ്ടുപേരും കൂടി എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞതായിരിക്കുമെന്ന് അവന്തിക. കുറ്റം പറഞ്ഞതല്ല, ഒരു സഹായത്തിന് അവന്തികേടത്തെയും കൂടി വിളിക്കാമെന്ന് ഞാൻ അർച്ചനയോട് പറഞ്ഞതേ ഉള്ളായിരുന്നു. ആ സമയത്തിന് ഏടത്തി വരികയെ വന്നതേ ഉള്ളൂ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ഞാനെന്താ ചെയ്യേണ്ടതെന്ന് അവന്തിക ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതൊക്കെ പറയാം, ആദ്യം ഈ കലം നമുക്കൊന്ന് ഇറക്കി വെക്കണം, ഏടത്തി ഒന്ന് പിടിച്ചേ എന്ന് സച്ചി. അതിനെന്താ ഞാൻ പിടിക്കാമെന്ന് അവന്തിക. അങ്ങനെ അവന്തിക ആ കലത്തിലേക്ക് പിടിക്കുമ്പോൾ തന്നെ അവന്തികയുടെ കൈ പൊള്ളുന്നുണ്ട്. കാരണം തുണിയൊന്നും ഇല്ലാതെ വെറും കൈയോടെ തന്നെയാണ് ആ കലത്തിൽ പിടിച്ചത്. തിളച്ചിരിക്കുന്ന വെള്ളം അനത്തെ കലമായിരുന്നു. അയ്യോ എടുത്തേ പൊള്ളിയോ എന്ന് സച്ചി ചോദിക്കുന്നു. പിന്നെ ഇല്ല എന്ന് ദേഷ്യത്തോടെ അവന്തിക പറഞ്ഞു. ഒരു തുണി എങ്ങാനും എടുത്തിട്ട് വേണ്ടി അത് പിടിച്ചിറക്കാൻ എന്ന് അർച്ചന പറയുന്നുണ്ടായിരുന്നു. അതെങ്ങനെയാ അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്ത് ശീലമില്ലല്ലോ എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടി എനിക്ക് മനഃപൂർവ്വം പണി തന്നതാണ് അല്ലേ? എന്നാലും സച്ചി ഇത് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്റെ കയ്യും പൊള്ളി ഷേ എന്നൊക്കെ പറഞ്ഞ അവന്തിക അവിടെ നിന്ന് പോകുന്നു. സച്ചിയോട് വെള്ളമെടുത്തിട്ട് വരാൻ അർച്ചന പറയുന്നുണ്ട്. അങ്ങനെ സച്ചി ആ വെള്ളം കൊണ്ട് പോകുന്നു. ഇതേ സമയം അർച്ചന സ്നേഹയുടെ അരികിൽ തന്നെയുണ്ട്. മുടിയൊക്കെ ഇങ്ങനെ പുകയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ആ പാടിലൊക്കെ രക്തചന്ദനം അരച്ചു പുരട്ടുകയും ചെയ്യുന്നു. ആതിരയും അവിടേക്ക് വരുന്നു. സ്നേഹയ്ക്ക് ഫുഡുമായി വന്നതായിരുന്നു. അർച്ചന തന്നെ സ്നേഹയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നു, കഞ്ഞി.
തുടർന്ന് സേതുവിനെ കാണിക്കുന്നുണ്ട്. സേതു ഇരുന്ന് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്തിക അവിടേക്ക് വരുന്നു. അച്ഛൻ അർച്ചനയെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇല്ലെങ്കിൽ ഈ വീട്ടിലെ എല്ലാവരും കൂടി നാളെ ഹോസ്പിറ്റലിൽ പോയി കിടക്കേണ്ടി വരും എന്ന് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നു, അതിനിവിടെ എല്ലാവർക്കും എന്ത് പറ്റി? നീ എന്താ പറയുന്നതെന്ന് അച്ഛന് മനസ്സിലാകുന്നില്ല. അർച്ചന ഇവിടെ എല്ലാവർക്കും ചിക്കൻ ബോക്സ് പടർത്താനുള്ള പ്ലാനിലാണ്. അവളെ നിയന്ത്രിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ അപകടത്തിലാകും. ഇതൊരു പകരുന്ന രോഗമാണെന്ന് അച്ഛൻ അറിയില്ലേ എന്ന് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നു, മോളെ ഇത് പഴയ കാലമൊന്നുമല്ല, പണ്ട് വസൂരി പടർന്നു പിടിച്ചതുപോലെയല്ല ഇപ്പോ. ഇപ്പോ അത് മാരകമായ മാരകമായ അസുഖമല്ല. ആര് പറഞ്ഞു അസുഖം മാരകമല്ലെന്ന്? ചിക്കൻ ബോക്സ് വന്നവരെ പരിചരിക്കുന്നവർക്ക് ഉറപ്പായിട്ടും അത് വരും എന്ന് അവന്തിക. ഔട്ട് ഹൗസിൽ ഇപ്പോൾ സ്നേഹയെ നോക്കുന്നത് കൊണ്ട് അർച്ചനയ്ക്ക് കൂടി ആ അസുഖം വന്നാൽ ഈ വീട്ടിലുള്ള മറ്റവർക്കും അത് പകരില്ലേ എന്ന് പറയുന്നു. നിനക്ക് പേടിയുണ്ടല്ലേ എന്ന് ചിരിച്ചുകൊണ്ട് സേതു പറയുന്നു. സത്യത്തിൽ അർച്ചനയ്ക്ക് പകരം അവളെ ഔട്ട് ഹൗസിൽ പോയി പരിചരിക്കേണ്ടത് നീയാണ്, പക്ഷെ നീ അത് ചെയ്തില്ല. നീ പറയുന്നു അവൾ കാരണം ഇവിടെ എല്ലാവർക്കും ചിക്കൻ ബോക്സ് പടരുമെന്ന്. ഈ നാട്ടിൽ എത്ര നല്ല ഹോസ്പിറ്റൽസ് ഉണ്ട്. ചിക്കൻ ബോക്സ് പടരുന്നവരെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടത്തി ചികിത്സിക്കുകയാണോ വേണ്ടത്? അർച്ചനയ്ക്ക് വേണമെങ്കിൽ അവളുടെ കൂടെ ഹോസ്പിറ്റലിൽ പോയി കൂട്ടിരിക്കാലോ. ബാക്കിയുള്ളവരിവിടെ പേടിച്ചിട്ടാണ് ജീവിക്കുന്നത് എന്ന് അവന്തിക. ഇങ്ങനെ പേടിച്ചാൽ ഇവിടെ ഇനി ആദ്യം ചിക്കൻ ബോക്സ് വരുന്നത് ഏട്ടത്തിക്ക് തന്നെ ആയിരിക്കുമെന്ന് അർച്ചന പറയുന്നുണ്ട്. അവിടേക്ക് വന്നിട്ട് അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ ഏട്ടത്തി ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് അർച്ചന അവന്തികയോട് സംസാരിക്കുന്നു. ഇപ്പൊ തന്നെ ഏട്ടത്തിയുടെ മുഖത്ത് ഒന്ന് രണ്ട് തടുപ്പുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട് എന്നും അർച്ചന പറയുമ്പോൾ അവന്തിക പോകുന്നു. നീ ഇവളെ ദേഷ്യം പിടിപ്പിക്കണ്ട എന്ന് സേതു അർച്ചനയോട് പറയുന്നു. സ്നേഹിക്ക് ഇപ്പോ എങ്ങനെയുണ്ടെന്ന് സേതു ചോദിക്കുന്നു. നല്ല പെയിനുണ്ട്, ശരീരം മുഴുവനും ചൊറിച്ചിലുമുണ്ട്. ഞാൻ ചെന്നവൾക്കുള്ള ജ്യൂസ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് അർച്ചന പോകുന്നു. ഇതേ സമയം സച്ചി തന്നെയാണ് കൊച്ചിനെ കുഞ്ഞിനെ കുളിപ്പിക്കുന്നതും ഒരുക്കുന്നതും ഡ്രസ്സ് ഇടുന്നതും അങ്ങനെയെല്ലാം. സന്ദീപും ആതിരയും അവിടേക്ക് വരുന്നുണ്ട് കുഞ്ഞുമായിട്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.